ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി സി പി ഐയിലെ ആനന്ദ് സുനിൽകുമാർ തെരഞ്ഞെടുക്കപ്പെട്ടു. മുന്നണി ധാരണ പ്രകാരം സി പി എമ്മിലെ ജിഷ ഷാജി രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. പതിനാലിൽ ഒൻപത് വോട്ടുകൾ നേടിയാണ് ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്തംഗമായ ആനന്ദ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് നാലുമുക്കിൽ നിന്നുള്ള ജനപ്രതിനിധിയാണ് ആനന്ദ്. മുന്നണി ധാരണ പ്രകാരം സി പി എമ്മിലെ ജിഷ ഷാജി രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. പതിനാലിൽ ഒൻപത് വോട്ടുകൾ നേടിയാണ് ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്തംഗമായ ആനന്ദ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. യു ഡി എഫിന്റെ ജോസ് തച്ചാപ്പറമ്പിലിന് അഞ്ച് വോട്ടുകൾ ലഭിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ എം ഗോവിന്ദരാജായിരുന്നു വരണാധികാരി. തുടർന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് ആനന്ദ് അധികാരമേറ്റു.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട.
ആനന്ദ് സുനിൽകുമാർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യാഥാർത്ഥ്യമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ കൂടാതെ മമതയും വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വസ്തയോടെയും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
എല്ലാ വിഭാഗം ജനങ്ങളെയും ജനപ്രതിനിധികളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് വികസനക്ഷേമ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായ ഭരണമാണ് ലക്ഷ്യമെന്നും യുവജനക്ഷേമത്തിന് പ്രാധാന്യം നൽകുമെന്നും പുതിയ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അല്ലെങ്കിൽ ഒരു ഏറ്റവും വലിയൊരു ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുകയാണ്. ആദ്യം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതുപോലെ തന്നെ എൻ്റെ പാർട്ടിയുമായ സി പി ഐയും എന്നെ ഏൽപ്പിച്ച ഒരു ദൗത്യമാണ് ഞാൻ ഏറ്റെടുക്കുന്നത്. യുവാക്കൾക്ക് കൂടുതൽ പരിഗണന കൊടുക്കാൻ വേണ്ടിയുള്ളൊരു തീരുമാനമുണ്ട്. അതോടൊപ്പം ഞാനൊരു സാധാരണ കുടുംബത്തിൽ നിന്നാണ് കടന്നു വന്നത്. അപ്പം നമ്മുടെ സാധാരണക്കാരും ഈ പഞ്ചായത്തിൽ വന്നാൽ അവർക്ക് എല്ലാവിധ അവർക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ എൻ്റെ പൊസിഷനിൽ നിന്നുകൊണ്ട് അവർക്കുള്ള പ്രവർത്തനങ്ങൾ ചെയ്തു കൊടുക്കണമെന്നാണ് എനിക്ക് മുന്നോട്ട് വെക്കാനുള്ളത്. ആൾക്കും ഏതൊരു ആവശ്യത്തിനു വേണ്ടി ഈ പഞ്ചായത്തിലേക്ക് കടന്നു വരാം, അവരുടെ കൂടെ ഉണ്ടാകും.
എം കോം ബിരുദധാരിയാണ് ആനന്ദ്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പതിനാലിൽ ഒൻപത് സീറ്റുകൾ നേടി ഇടതുപക്ഷ മുന്നണിയാണ് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ ഭരണം പിടിച്ചത്. ഒൻപതിൽ കേരള കോൺഗ്രസ് എം നാല്, സി പി എം മൂന്ന്, സി പി ഐ രണ്ട് എന്നിങ്ങനെയാണ് കക്ഷിനില. ആദ്യ ടൈമിൽ ഇരുപത്തിയാറ് മാസക്കാലം കേരള കോൺഗ്രസ് എമ്മിലെ ജിൻസൺ വർക്കിയായിരുന്നു പ്രസിഡന്റ്. രണ്ടാം ടൈമിലെ ഇരുപത് മാസക്കാലമാണ് ജിഷ ഷാജി പ്രസിഡന്റായിരുന്നത്. ഇനിയുള്ള ഒരു വർഷക്കാലം ഇരുപത്തിയെട്ട് വയസ്സുകാരനായ ആനന്ദ് ഇരട്ടയാർ പഞ്ചായത്തിന്റെ പ്രഥമ പൗരനായി തുടരും. News bureau, Kattappana.